പഞ്ചുരുളിയമ്മ തെയ്യപ്പുറപ്പാടാണ്. ഉച്ചയോടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ തിരുമുറ്റത്ത് തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു. പഞ്ചുരുളിയമ്മയുടെ തിരുമുടി എത്തിക്കഴിഞ്ഞു. ചുറ്റോടും മറച്ചുകൊണ്ടാണ് പഞ്ചുരുളിയമ്മ തെയ്യപ്പുറപ്പാട് ആരംഭിക്കുന്നത്. വിവിധ ചടങ്ങുകൾ തിരുമുറ്റത്ത് നടക്കുന്നുണ്ട്. ചുറ്റോടും മറച്ചുകൊണ്ടാണ് ക്ഷേത്ര തിരുമുറ്റത്ത് ഭക്തജനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞതിന് ശേഷം 2 മണിയോടുകൂടി പഞ്ചുരുളി അമ്മയുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി, തിരുമുടിയൊന്ന് കാണാൻ വേണ്ടി തിങ്ങി നിറഞ്ഞ തിരുമുറ്റം. കീച്ചേരി ചെരക്കുറ്റി പുതിയകാവ് പഞ്ചുരുളി അമ്മ തെയ്യ പുറപ്പാട്. ഭക്തജന ലക്ഷങ്ങൾ ഈ കളിയാട്ടത്തിന് ഇവിടെ എത്തിച്ചേരാറുണ്ട്. അമ്മയുടെ തിരുമുടി പുറപ്പെട്ടു കഴിഞ്ഞു. പ്രധാന സ്ഥാനമായ ആൽമരത്തിന്റെ കീഴിലാണ് പഞ്ചുരുളിയമ്മ ചുറ്റം വെച്ചതിന് ശേഷം തിരുമുറ്റത്തേക്ക് എത്തും. ആലിന് ചുറ്റം വന്നതിന് ശേഷം ആൽമരത്തിന്റെ പ്രധാന, പഞ്ചുരുളിയമ്മയുടെ പ്രധാന സ്ഥാനമാണ് ആൽമരം. ഗോയിനമ്പിളിയോടുകൂടി പഞ്ചുരുളിയമ്മയുടെ പുഷ്പവർഷ്ടിയോടുകൂടിയുള്ള പഞ്ചുരുളിയമ്മയുടെ തിരുമുറ്റത്ത് ഉറഞ്ഞാടുന്ന ദൃശ്യമാണ്. എല്ലാവരും തന്നെ അനുഗ്രഹം തേടി തിരുമുറ്റത്ത് തിങ്ങി നിറഞ്ഞ് ഭക്തന്മാർ. കീച്ചേരി വയലേക്കോട്ടത്തെ തിരുമുറ്റത്താണ്, വടക്കേ കാവിൽ. വാനോളമുയരെ പൂക്കൾ അർപ്പിച്ചാണ് പഞ്ചുരുളിയമ്മ തിരുമുറ്റത്ത് ഉറഞ്ഞാടുന്നത്. അസുര നിഗ്രഹത്തിനായി ശിവ ഹോമകുണ്ഡത്തിൽ നിന്ന് ഉയർന്നു വന്ന ദേവിമാരിൽ പ്രധാനിയാണ് വരാഹ രൂപത്തിലുള്ള പഞ്ചുരുളിയമ്മ. ഒരേ സമയം രൗദ്രവും ശാന്തവും ഭാവങ്ങളിൽ ഉറഞ്ഞാടുന്ന ദേവിയാണ് പഞ്ചുരുളിയമ്മ.
ഉച്ചക്ക് 2 മണിയോടുകൂടിയാണ് തിരുമുറ്റത്ത് പഞ്ചുരുളി അമ്മയുടെ പുറപ്പാട്. കീച്ചേരി, ചിറക്കുറ്റി, പുതിയകാവ്, വയലിലെ കോട്ടം കളിയാട്ടത്തിന്റെ ഭാഗമായാണ് പഞ്ചുരുളി അമ്മയുടെ പുറപ്പാട്. കണ്ണൂർ ജില്ലയിലെ കീച്ചേരി വയലിലെ കോട്ടം. പഞ്ചുരുളി അമ്മ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടുള്ള ദൃശ്യമാണ്. തുടർന്ന് എല്ലാവർക്കും കുറി നൽകി അനുഗ്രഹിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. വിവിധ ചടങ്ങുകൾ തിരുമുറ്റത്ത് കാണാം നിങ്ങൾക്ക് ഇപ്പോൾ. വാനോളം ഉയരെ പൂക്കളർപ്പിച്ചാണ് പഞ്ചുരുളി അമ്മയുടെ പുറപ്പാട്. കോയിന്നം വിളിയും. തുളുനാട്ടിൽ നിന്നുള്ള ദേവി എന്ന നിലയിൽ ആരാധിക്കാറുണ്ട്. പഞ്ചുരുളി അമ്മയെ തുളുനാട്ടിൽ നിന്നുള്ള ദേവി എന്ന നിലയിലും ആരാധിക്കാറുണ്ട്. വിവിധ ചടങ്ങുകൾ കാണാം. പഞ്ചുരുളി അമ്മയുടെ മറ്റൊരു ചടങ്ങാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. ഒരേ സമയം രൗദ്രവും ശാന്തവും ഭാവങ്ങളിൽ ഉറഞ്ഞാടുന്ന ദേവിയാണ് പഞ്ചുരുളി അമ്മ. വളരെയധികം ഭക്തിയോടുകൂടിയും ആചാരങ്ങളോടും കൂടിയുള്ള ദേവിയാണ് പഞ്ചുരുളി അമ്മ.
അസുര നിഗ്രഹത്തിനായി ശിവന്റെ ഹോമകുണ്ഡത്തിൽ നിന്ന് ഉയർന്നു വന്ന ദേവിമാരിൽ പ്രധാനിയാണ് വരാഹരൂപത്തിലുള്ള പഞ്ചുരുളിയമ്മ. ഒരേ സമയം രൗദ്രവും ശാന്തവും ഭാവങ്ങളിൽ ഉറഞ്ഞാടുന്ന ദേവിയാണ് പഞ്ചുരുളി അമ്മ. എല്ലാ ഭക്തരെയും അനുഗ്രഹിച്ചുകൊണ്ട്, കുറി നൽകിക്കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ഈ തിരുമുറ്റത്തെത്തുന്ന എല്ലാവരെയും കുറി നൽകിയും മറ്റും പ്രാർത്ഥനകളും എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്നുണ്ട്. പഞ്ചുരുളി അമ്മയുടെ ആ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ സർവ സമാധാനവും ശാന്തിയും നേടിക്കഴിഞ്ഞ ഭക്തർ ഇവിടെ നടന്ന കുളിച്ചുവരവ്, പഞ്ചുരുളി അമ്മയുടെ കുളിച്ചുവരവ് ശിവക്ഷേത്രത്തിൽ നിന്നാണ് കുളിച്ചുവരവ്. കിലോമീറ്റർ അപ്പുറമുള്ള ശിവക്ഷേത്രത്തിൽ നിന്നുള്ള കുളിച്ചുവരവും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. പ്രധാനമായ കിലോമീറ്ററുകളോളം കുളിച്ചുവരവ് ദൃശ്യവും നിങ്ങൾക്ക് കാണാം. ഭാരതത്തിലെ അഷ്ടദളത്തോടു കൂടിയ ഒരേ ഒരു ശിവക്ഷേത്രമാണ് വടേശ്വരം ശിവക്ഷേത്രം.